Hi everyone, ബയോളജിയുടെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഠിച്ചുകൊണ്ടിരിക്കുന്ന സെക്കൻഡ് ചാപ്റ്ററാണ് Paths of Evolution, page number thirty eight. അതായത് ഇന്നുണ്ടായിരിക്കുന്ന ഈ ജീവികളുടെ ഒക്കെ ഒരു പരിണാമത്തിന്റെ കാരണം ആദിമ കോശത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരുപാട് മാറ്റങ്ങളാണ്. ചിലപ്പോൾ എന്ത് ചെയ്യുന്നു, ജീവി ജീവികൾ എന്ത് ചെയ്യുന്നു, ആ ഒരു മാറ്റത്തോട് അഡാപ്റ്റ് ചെയ്യുന്നു അല്ലേ? അഡാപ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് അവിടെ ജീവിക്കാൻ പറ്റുന്നത്. ജീവികൾ അവയുടെ പരിസ്ഥിതിയിലെ മാറ്റങ്ങളുമായി പൊരുത്തപ്പെടുകയോ അല്ലെങ്കിൽ അതിനോട് അതിജീവിക്കുകയോ ചെയ്യുന്നു. Organisms adapt to survive the changes in their environment. അങ്ങനെ ഒരു ചേഞ്ചസും ഉണ്ടാവാതെ ഞാൻ ഈ പിടിച്ച പിടിയിൽ നിൽക്കുന്നതിന് അവരെന്ത് ചെയ്യും, അവിടുന്ന് നശിച്ചു പോയി ചെയ്യുള്ളൂ. അപ്പോൾ എന്തെങ്കിലും മാറ്റം വരുമ്പോൾ ആ ചേഞ്ചസിനെയൊക്കെ ഉൾക്കൊണ്ട് അവിടെ സർവൈവ് ചെയ്യാൻ, അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നവർ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ബാക്കി നിൽക്കുകയുള്ളൂ. Behind the formation of today's biodiversity from the primitive cell, a number of such processes may have been involved. ഇന്ന് കാണുന്ന ഈ മാറ്റങ്ങളുണ്ടല്ലോ, ഈ മാറ്റങ്ങളുടെയൊക്കെ കാരണം എന്താണ്? ആദിമ കോശത്തിൽ നിന്നും ഇന്ന് കാണുന്ന ഈ ജൈവവൈവിധ്യം ഉണ്ടാകുന്നതിന് പിന്നിൽ അനേകം പ്രക്രിയകളുണ്ട്. ഒന്നോ രണ്ടോ വർഷം കൊണ്ടോ ഒന്നോ രണ്ടോ ചെറിയ ചെറിയ പ്രവർത്തനം കൊണ്ട് മാത്രമല്ല, ഒരുപാട് വർഷങ്ങൾ എടുത്തിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ സംഭവിച്ചാണ് സംഭവിച്ചിട്ടുള്ളത് ഇന്ന് കാണുന്ന എത്രക്കും ഡൈവേഴ്സ്ഡ് ആയിട്ട് സംഭവം ഉണ്ടായത് അല്ലേ? എത്ര ജീവികൾ ചുറ്റുമുണ്ട്. അപ്പോൾ ഒരു ജീവി മാത്രമല്ലല്ലോ, ആദിമ കോശം ഫസ്റ്റ് സെല്ലിൽ നിന്ന് ഇത്രയും കാണുന്ന ഈ ഒരു ബയോഡൈവേഴ്സിറ്റി, ജൈവവൈവിധ്യം ഉണ്ടാകാനുള്ള കാരണം ഒരുപാട് പ്രക്രിയകളാണ്. അങ്ങനെ കുറച്ച് സിദ്ധാന്തങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു പരിണാമത്തെക്കുറിച്ച് പഠിച്ച ഒരുപാട് വ്യക്തികളുണ്ട്. നമുക്ക് ആദ്യം പഠിക്കാനുള്ളത് Lamarckism, theory of inheritance of acquired characters, സ്വയാർജിത സ്വഭാവങ്ങളുടെ പാരമ്പര്യ പ്രേക്ഷണ സിദ്ധാന്തം നോക്കാം. അപ്പോൾ ഇത് രണ്ട് മീഡിയത്തിലും ഒരുമിച്ച് പറയുന്നുണ്ട്. നമുക്ക് നോക്കാം. ആദ്യം ലാമാർക്കിസം. ലാമാർക്കിസം ലാമാർക്കിസത്തിന് മറ്റൊരു പേരാണ് theory of inheritance of acquired characters. Theory of inheritance of acquired characters, സ്വയാർജിത സ്വഭാവങ്ങളുടെ പാരമ്പര്യ പ്രേക്ഷണ സിദ്ധാന്തം. ഇത് മുന്നോട്ട് വെച്ച സയൻറ്റിസ്റ്റാണ് Jean Baptiste Lamarck, and he was a French biologist. പഠിക്കണ്ട, പക്ഷെ പേര് ഓർത്ത് വെക്കണം, Jean Baptiste Lamarck, who initiated early discussions related to biological evolution അല്ലേ? മനുഷ്യൻ്റെ ഈ ഒരു എന്താ പറയുക ജീവശാസ്ത്രപരമായിട്ടുള്ള പരിണാമം സംബന്ധിച്ച് ആദ്യകാലങ്ങളിലൊക്കെ പഠനം നടത്തിയ വ്യക്തിയാണ് ജീൻ ബാപ്റ്റിസ്റ്റ് ലാമാർക്ക്. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ലാമാർക്കിസം എന്നറിയപ്പെടുന്നുണ്ട്. ഇനി അദ്ദേഹത്തിൻ്റെ ആശയങ്ങളെ സാധൂകരിക്കുന്ന ഒരു ചിത്രീകരണം two point one illustration two point one കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം എന്താണ് പറഞ്ഞു നോക്കാം. നിങ്ങൾക്ക് വളരെ നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
നിലത്ത് നിന്ന് ആഹാരം സ്വീകരിക്കുന്ന നീളം കുറഞ്ഞ കഴുത്തുള്ള ജിറാഫുകൾ, giraffes with short necks that feed on the ground അല്ലേ? ഏറ്റവും താഴെ നിന്ന് മാത്രം ഭക്ഷിക്കുന്ന നീളം കുറഞ്ഞ ജിറാഫുകളായിരുന്നു ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഭക്ഷണ ദൗർലഭ്യം കാരണം ഉയരം കൂടിയ ചില്ലകളിലേക്ക് ഇലകൾക്കായി എന്ത് ചെയ്യുന്നു? കഴുത്ത് നീട്ടിയതിൻ്റെ ഫലമായി ജിറാഫിൻ്റെ കഴുത്തിന് നീളം കൂടുന്നു. Giraffe's necks elongates as it stretches its neck to reach for leaves from higher branches due to food scarcity അല്ലേ? ഭക്ഷണത്തെ ദൗർലഭ്യം, ഭക്ഷണം കിട്ടാതെ വന്നപ്പോൾ ഉയരത്തിൽ നിൽക്കുന്ന കൊമ്പുകളിൽ നിന്ന്, ബ്രാഞ്ചസ് നിന്ന്, ചില്ലകളിലൊക്കെ എന്ത് ചെയ്യുന്നു? അവർ ഇലകൾ കിട്ടാൻ വേണ്ടി അവരുടെ കഴുത്ത് സ്ട്രെച്ച് ചെയ്തു. They elongate and stretches their necks അല്ലേ? കഴുത്ത് എന്ത് ചെയ്യുന്നു? നീളം വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴുത്ത് ഇങ്ങനെ നീട്ടി അവരിങ്ങനെ അവരിങ്ങനെ ഏന്തി ഏന്തി കഴുത്ത് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് സ്ട്രെച്ച് ചെയ്ത് കഴുത്ത് നീളം വെച്ചു എന്നാണ് പറയുന്നത്. ആർജിത സ്വഭാവങ്ങൾ തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട് നീളം കൂടിയ കഴുത്തുള്ള ജിറാഫുകളുടെ ആവിർഭാവം ഉണ്ടായി. Acquired characters were transmitted through generations, leading to emergence of giraffes with longer necks. ഒരു വാക്കുണ്ട് അക്വയർഡ് ക്യാരക്ടേഴ്സ്, മലയാളത്തിലെ ആർജിത സ്വഭാവങ്ങൾ. എന്താണ് അക്വയർ ചെയ്യുക പറഞ്ഞാൽ? അക്വയർ ചെയ്യുക പറഞ്ഞാൽ നമ്മൾ നേടിയെടുക്കുക, സ്വയം ആർജിക്കുക, ആർജിക്കുക, നേടിയെടുക്കുക. അപ്പോൾ ഇത്തരത്തിൽ തൻ്റെ എൻവിറോൺമെൻറ്റിലുള്ള മാറ്റങ്ങൾ കാരണം നമ്മൾ നേടിയെടുത്ത, നമ്മൾ അക്വയർ ചെയ്ത, നമ്മൾ ആർജിച്ച സ്വഭാവങ്ങൾ എന്ത് ചെയ്യുന്നു? ഇത് ഇവിടുത്തെ അക്വയർഡ് ക്യാരക്ടർ എന്താ? ആ തൻ്റെ പരിസ്ഥിതി, തൻ്റെ എൻവിറോൺമെൻറ്റിൽ ഭക്ഷണം ആദ്യം താഴെ ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഈ താഴെയുള്ള ഭക്ഷണം കഴിഞ്ഞപ്പോൾ തൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു? അവരവരുടെ കഴുത്ത് സ്ട്രെച്ച് ചെയ്തു, അവരിങ്ങനെ കഴുത്ത് എന്ത് ചെയ്തു? നീട്ടി. അപ്പോൾ ഇത് അവർ തൻ്റെ ജീവിച്ച കാലഘട്ടത്തിൽ ആർജിച്ച, അക്വയർ ചെയ്ത, നേടിയെടുത്തൊരു ക്യാരക്ടറാണ് കഴുത്തിൻ്റെ നീളം വെച്ചത് അല്ലേ? അപ്പോൾ ആ അക്വയർ ചെയ്ത ആ ഒരു ക്യാരക്ടർ തലമുറകളിലൂടെ കൈമാറി കൈമാറി they were transmitted through generations and leading to the emergence of giraffe longer necks അല്ലേ? കുറേ വർഷം കഴിഞ്ഞു ഇതിങ്ങനെ നീട്ടി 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 കഴുത്തിന് നീളം വെച്ചിട്ടുള്ള ലോങ് നെക്കുള്ള കഴുത്ത് നീളം കൂടിയുള്ള ജിറാഫുകൾ അവിടെ എന്ത് ചെയ്തു? എമേർജ് ചെയ്തു, അവിടെ ആവിർഭവിച്ചു. ഇതാണ് നമ്മുടെ തിയറി അല്ലേ? ലാമാർക്കിസം, സ്വയാർജിത സ്വഭാവങ്ങൾ. വായിച്ചോക്കി, സ്വയാർജിത സ്വഭാവങ്ങളുടെ പാരമ്പര്യ പ്രേഷ സിദ്ധാന്തം. ഇതാ നിലത്ത് നിന്ന് ആഹാരം സ്വീകരിക്കുന്ന സ്വീകരിക്കുന്ന നീളം കുറഞ്ഞ കഴുത്ത് ജിറാഫുകൾ ഉണ്ടായിരുന്നു. അവരെന്ത് ചെയ്തു? ഭക്ഷണ ദൗർലഭ്യം കാരണം ഉയരം കൂടിയ ചില്ലകളിൽ നിന്നുള്ള ഇലകൾക്കായി കഴുത്ത് നീട്ടി. അതിന് ഫലമായി എന്ത് ചെയ്തു? ജിറാഫിൻ്റെ കഴുത്തിന് നീളം കൂടുന്നു. ഇങ്ങനെ ഈ നേടിയെടുത്ത ഈ സ്വഭാവം എന്ത് ചെയ്യുന്നു? ആർജിത സ്വഭാവങ്ങൾ തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട് നീളം കൂടിയ കഴുത്തുള്ള ജിറാഫുകൾ അവിടെ എമേർജ് ചെയ്തു, അവിടെ ആവിർഭവിച്ചു. ഇതാണ് ലാമാർക്ക് മുന്നോട്ട് വെച്ച ഒരു എക്സാമ്പിൾ.
അദ്ദേഹം തിയറിൻ്റെ പേര് മറക്കരുത്, സ്വയാർജിത സ്വഭാവങ്ങളുടെ പാരമ്പര്യ പ്രേഷ സിദ്ധാന്തം, theory of the acquired characters. ഇനി ഇൻഡിക്കേറ്റേഴ്സ് നോക്കാം. ചേഞ്ച് ഇൻ എൻവിറോൺമെൻറ്റ്, പരിസ്ഥിതിയിൽ എന്ത് മാറ്റമാണ് വന്നത്? ആ വന്ന മാറ്റം എന്തായിരുന്നു? ഭക്ഷണത്തിൻ്റെ ദൗർലഭ്യം വന്നു അല്ലേ? അത് താഴെ നിന്നിരുന്ന താഴ്ന്ന് ജിറാഫിന് താഴ്ന്നൊക്കെ കിട്ടിയിരുന്നു ആദ്യം. അപ്പോൾ അവിടെ ചേഞ്ച് ഇൻ എൻവിറോൺമെൻറ്റ് പറഞ്ഞാൽ food scarcity. Change in environment, food scarcity. Food scarcity in the ground, നിലത്തുനിന്ന് ലഭിച്ച ആഹാരത്തിന് ദൗർലഭ്യം സംഭവിച്ചു അല്ലേ? ഫോർമേഷൻ ഓഫ് അക്വയർഡ് ക്യാരക്ടർ, ഇവിടെ എന്ത് ക്യാരക്ടറാണ് അക്വയർ ചെയ്തത്? ആ അവരിങ്ങനെ ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് അവർ അവരുടെ കഴുത്ത് സ്ട്രെച്ച് ചെയ്തു. അതിൻ്റെ ഫലമായി എന്ത് ചെയ്തു? കഴുത്തവിടെ നീളം കൂടി. Formation of acquired character, neck elongate as giraffe stretches its necks.
കഴുത്ത് നീട്ടിയതിൻ്റെ ഫലമായി കഴുത്ത് നീട്ടിയതിൻ്റെ ഫലമായി ജിറാഫിൻ്റെ കഴുത്തിന് നീളം കൂടി. ഇൻഹെറിറ്റൻസ് ഓഫ് അക്വയർഡ് ക്യാരക്ടർ അല്ലേ? ഈ അക്വയർഡ് ക്യാരക്ടർ എന്ത് ചെയ്യുന്നു? തൊട്ടടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. ഇതാ ഇതിൻ്റെ ആൻസർ ഉണ്ട്. Acquired characters were transmitted through generations. ഇതാണ് ആൻസർ കേട്ടോ. തേർഡ് ക്വസ്റ്റ്യൻ്റെ ആൻസറാണ് acquired characters were transmitted through generations. ആർജിത സ്വഭാവങ്ങൾ ആർജിത സ്വഭാവങ്ങൾ തലമുറകളിലൂടെ കൈമാറുന്നു. Last question, survival of giraffes with longer and shorter necks in a changed environment. മാറിയ സോറി മാറിയ പരിസ്ഥിതിയിൽ നീളം കൂടിയതും നീളം കുറഞ്ഞതുമായ കഴുത്തുള്ള ജിറാഫുകളുടെ നിലനിൽപ്പ് എന്തായിരിക്കും? അപ്പം ഇതാണ് നമ്മുടെ മാറിയ എൻവിറോൺമെൻറ്റ്. ഇതാ ഭക്ഷണം എവിടെ മാത്രമേ ഉള്ളൂ? ഹയർ ലീവ്സിൽ മാത്രമേ ഉള്ളൂ, ഉയർന്ന ഇലകളിൽ മാത്രമേ ഭക്ഷണമുള്ളൂ. അങ്ങനെയുള്ള ഒരു മാറിയ എൻവിറോൺമെൻറ്റിൽ നീളം കൂടിയ ജിറാഫിനായിരിക്കുമോ നീളം കുറഞ്ഞ ജിറാഫിനായിരിക്കും അവിടെ ഒരു സർവൈവൽ ഉണ്ടാവുക? ഉറപ്പായിട്ടും കഴുത്ത് നീളം വെച്ച ജിറാഫിനായിരിക്കും ആ ഒരു മാറിയ പരിസ്ഥിതിയിൽ അവിടെ ഒരു സർവൈവൽ ഉണ്ടായിരിക്കുക, ഒരു നിലനിൽപ്പുണ്ടാവും അല്ലേ? Giraffes with longer necks survive. നീളം കൂടിയ കഴുത്തുള്ള ജിറാഫുകൾ നിലനിൽക്കുന്നു. Ready? Later, scientists proved that acquired characters do not impart change in the genetic structure of organism and therefore they are not inherited. ഇവിടെ ട്വിസ്റ്റ് ഉണ്ട്. ലാമാർക്ക് നല്ല അടിപൊളി പറഞ്ഞു നിർത്തിയില്ലേ? പക്ഷേ കുറേ കഴിഞ്ഞപ്പോഴാണ് എന്ത് മനസ്സിലായത്? Later scientist proved that acquired characters of organism are not inherited. അതായത് നമ്മളിങ്ങനെ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഞാൻ ഞാൻ കാത് കുത്തി. അപ്പോൾ ഞാനത് ഈ ഒരു ജീവിച്ച കാലഘട്ടത്തിൽ എൻ്റെ വന്നൊരു ഒരു ചേഞ്ചാണ് ഞാൻ കാത് കുത്തിയത്. അപ്പോൾ എനിക്ക് ഇനി അടുത്ത ജനറേഷനിലേക്ക് എന്ത് ഞാൻ കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട് എന്നിപ്പോൾ ലാമാർക്ക് പറഞ്ഞത്. അപ്പോൾ ഇനി ഉണ്ടാകാൻ പോകുന്ന ഒരു ഒരു ജനറേഷനിൽ എല്ലാവരും കാത് കുത്തി കുട്ടികളുണ്ടായിരിക്കാം അല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു അക്വയർഡ് ക്യാരക്ടേഴ്സ് എന്ത് ചെയ്യുന്നില്ല, ജനറ്റിക് സ്ട്രക്ചറിൽ മാറ്റം വരുത്തുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ക്യാരക്ടറൊന്നും തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നില്ല എന്നെന്ത് ചെയ്തു, കുറേ കഴിഞ്ഞിട്ട് ശാസ്ത്രജ്ഞർ എന്ത് തെളിയിച്ചു. അപ്പോൾ സ്വയാർജിത വ്യതിയാനങ്ങൾ ജീവികളുടെ ജനിതകഘടനയിൽ മാറ്റം വരുത്തില്ല എന്നതിനാൽ, വായിച്ചോക്കെ, അവ പാരമ്പര്യമായി കൈമാറുന്നില്ല എന്ന് പിൽക്കാല ശാസ്ത്രജ്ഞർ തെളിയിച്ചു. അപ്പോൾ ലാമാർക്ക് പറഞ്ഞത് എന്ത് ചെയ്തവിടെ ഫ്ലോപ്പായി പോയല്ലേ. ഡി ഒരു ഡീമെറിറ്റാണ് അദ്ദേഹത്തിൻ്റെ. അതായത് ഡീമെറിറ്റ് എന്താണ്? ആ ഇങ്ങനെ നമ്മൾ ഇൻഹെറി എന്താ പറയുക നേടിയെടുത്ത അക്വയർഡ് ക്യാരക്ടർ എന്ത് ചെയ്യുന്നില്ല, ജനറ്റിക്കലി ഒരു മാറ്റം വരുത്താത്തത് കൊണ്ട് തന്നെ അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നില്ല. ഓക്കെ, പക്ഷെ എങ്കിൽ കൂടി ഈ തിയറി എന്തിനോട് പഠിച്ചിരിക്കണം, അത് തെറ്റോ ശരിയൊന്നുമല്ല, പഠിച്ചിരിക്കണം. അപ്പോൾ ഇന്ന് ഇത്രയും മതി. Theory of the inheritance of acquired characters. ആ വാക്കിൻ്റെ അർത്ഥം പഠിച്ചാൽ മാത്രം മതി അല്ലേ. ഇൻഹെറിറ്റൻസ് എന്ന് പറഞ്ഞാൽ എന്താ? കൈമാറ്റം ചെയ്യപ്പെടുക. അക്വയർഡ് ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ എന്താ? സ്വയാർജിത സ്വഭാവം അല്ലേ, നേടിയെടുത്ത സ്വഭാവങ്ങൾ. അപ്പോൾ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ നിന്നും അവിടെ ഉണ്ടാകുന്ന ചേഞ്ചുകളെയൊക്കെ അതിജീവിക്കാൻ വേണ്ടി നമ്മൾ നേടിയെടുക്കുന്ന സ്വഭാവങ്ങൾ തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട ഒരു പുതിയ ജീവി ജീവിയോടെ എന്ത് ചെയ്യുന്നു, ഉണ്ടാകുന്നു എന്നാണ് ലാമാർക്ക് പറഞ്ഞത്. ആദ്യകാലങ്ങളിൽ നീളം കുറഞ്ഞ ജിറാഫാണ് ഉണ്ടായത്. ഭക്ഷണത്തിൻ്റെ ദൗർലഭ്യം, ഫുഡ് സ്കേഴ്സിറ്റി കാരണം അവരെന്ത് ചെയ്തു, അവരുടെ കഴുത്ത് സ്ട്രെച്ച് ചെയ്തു, കഴുത്ത് നീളം വെച്ചു. അങ്ങനെ നീളം കൂടി ജിറാഫുകൾ തലമുറകളിലൂടെ കൈമാറി കൈമാറി വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ചോദിക്കാൻ ചാൻസ് ഉള്ളത് ആ ഇൻഡിക്കേറ്റേഴ്സ് തന്നെയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പേര് പഠിച്ചു വെക്കുക, അദ്ദേഹത്തിൻ്റെ തിയറിയുടെ പേര് പഠിച്ചു വെക്കണം. പിന്നെ ഈ ഒരു എക്സാമ്പിൾ എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. Thank you.